Innalekalil part15. ഇല്ല, ഞാൻ സമ്മതിക്കില്ല. What rubbish is this? Manasi, don't you dare. Shyam എന്റെയാണ്, നിന്റെ അല്ല. അതും പറഞ്ഞ് ശ്യാമിനടുത്തേക്ക് സ്വാതി വന്നതും മാനസി ശ്യാമിന്റെ മുന്നിലേക്ക് കയറി നിന്നു. പടക്കം പൊട്ടുമ്പോലൊരു ഒച്ച കേട്ട് എല്ലാവരും ഞെട്ടി. കവിളിൽ കൈകൊടുത്ത് സ്വാതിയും അവളെ രൂക്ഷമായി നോക്കി മാനസിയും. മാനസിയുടെ കയ്യിൽ നിന്നും കനത്തിൽ സ്വാതിക്ക് കരണത്തൊന്ന് കിട്ടിയതാണ്. ശ്യാം അമ്പരപ്പോടെ മാനസിയെ നോക്കുമ്പോൾ ഒരു ബലത്തിനെന്ന പോലെ ഉണ്ണി അടുത്ത് കണ്ട തൂണിലും ചാരി നിന്നു. ശ്യാമിനെ വേണം ശ്യാമിനെ വേണമെന്ന് അലച്ചു കൂവുന്നുണ്ടല്ലോ. ദേ നിൽക്കുന്നു ശ്യാം, ആരും പിടിച്ചു വെച്ചിട്ടില്ല. നിന്റെ മുന്നില്, നിന്നിൽ നിന്നും വെറും കയ്യെത്തും ദൂരത്ത് ഞാൻ ശ്യാമിനെ കൊണ്ടുവന്ന് നിർത്തിയിട്ടുണ്ട്. ഒന്ന് തൊടാൻ പോലും നിനക്ക് സാധിക്കില്ല സ്വാതി. കാരണം ആ മനസ്സിൽ നിന്നോടുള്ള വികാരം വെറുപ്പ് മാത്രമാണ്. ചോദിച്ചു നോക്ക്, ഇന്ന് ശ്യാം പ്രസാദിന്റെ ഹൃദയത്തിൽ ഏതെങ്കിലും ഒരു കോണിൽ നിന്നോടുള്ള ഇഷ്ടം അവശേഷിക്കുന്നുണ്ടോന്ന്. അതും പറഞ്ഞ് ഒരെണ്ണം കൂടെ കൊടുത്തു മാനസി അവളുടെ കരണത്ത്. സ്വാതി കവിളും പൊത്തിപ്പിടിച്ച് നിന്നുപോയി. ഒന്നൂടെ ചാരിയാൽ തൂൺ മറിഞ്ഞു പോകും പോലെയാണ് ഉണ്ണിയുടെ നിൽപ്പ്. ശ്യാം സ്വാതിയുടെ കിളിപാറിയ നിൽപ്പ് കണ്ട് ചിരി അടക്കി പിടിച്ച് നിൽക്കുകയാണ്. ഇത് നിനക്ക് ഞാൻ പണ്ടേ ഓങ്ങി വെച്ചതാണ് സ്വാതി. നീ ഉപേക്ഷിച്ചു പോയതല്ലേ ശ്യാമിനെ? അല്ലാതെ സ്വത്ത് വന്നപ്പോൾ നിന്നെ ഉപേക്ഷിച്ചു പോയതല്ലല്ലോ ആ മനുഷ്യൻ. ഇത്രയൊക്കെ നീ ചെയ്തു കൂട്ടിയിട്ടും നിന്നെക്കുറിച്ച് മോശമായി ഒരക്ഷരം പറഞ്ഞിട്ടില്ല ശ്യാം. നിന്റെ ജീവിതത്തിൽ കൈകടത്താൻ വന്നിട്ടില്ല. നിന്റെ സ്നേഹത്തിനു വേണ്ടി യാചിച്ചിട്ടില്ല. ആത്മാഭിമാനമൊന്നുണ്ടോ സ്വാതി നിനക്ക്? മറ്റൊരു പെണ്ണിന്റെ ഭർത്താവിനെ ആഗ്രഹിക്കാനും മാത്രം അധപതിച്ചോ നിന്നിലെ സ്ത്രീ? തെരുവിൽ അലഞ്ഞു നടക്കുന്ന കുടിച്ചിപ്പട്ടിക്കുണ്ടടി നിന്നെക്കാൾ അന്തസ്. തികട്ടി വന്ന ദേഷ്യമടക്കാൻ മാനസി കണ്ണടച്ച് ദീർഘമായൊന്ന് നിശ്വസിച്ചു. അത് പൊളിച്ചു പെങ്ങളെ, ഉണ്ണി കൈയടിച്ചു കൊണ്ട് പറഞ്ഞു. സ്വാതി അവനെ തറപ്പിച്ചു നോക്കി. പിന്നൊരു കാര്യം, മാനസിയെ കൊണ്ട് ശ്യാമിനെ തെറ്റിദ്ധരിപ്പിക്കാൻ നീ ഇനിയും ഒരു 100 ജന്മം ജനിക്കണം സ്വാതി. മാനസി സ്വാതിയോട് പറയുന്നേരം ശ്യാമിനെ ഒന്ന് തറപ്പിച്ചു നോക്കാനും മറന്നില്ല. എല്ലാം കൂടെ കേട്ട് സ്വാതി ദേഷ്യം കൊണ്ട് തിളച്ചു. സ്വാതി മാനസിക്ക് നേരെ കൈ ഉയർത്തിയതും പിന്നിൽ കത്തുന്ന കണ്ണുകളോടെ കയ്യും മാറിൽ പിണച്ച് സ്വാതിയെ നോക്കി നിൽക്കുന്ന ആളെ കണ്ട് ആകെ ഞെട്ടിത്തറഞ്ഞുപോയി. സ്വാതിയുടെ കിളിപോയുള്ള നിൽപ്പ് കണ്ടിട്ട് മാനസി തലയൊന്ന് ചരിച്ചു നോക്കി. ശ്യാം ഉണ്ണി ഒന്ന് അർത്ഥം വെച്ച് നോക്കി. ഉണ്ണി അവനെ ഇളിച്ചു കാണിച്ചു. കിച്ചേട്ടൻ, മാനസി ഞെട്ടലോടെ തന്നെ പറഞ്ഞു. എന്താടി തല്ലുന്നില്ലേ? മാനസിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് കിച്ചു ചോദിച്ചു. സ്വാതി ആകെ വിളറിപ്പോയി. മാനസി ഒന്നും മനസ്സിലാവാതെ എല്ലാവരുടെയും മുഖത്തേക്ക് മാറി മാറി നോക്കി.
നിന്റെ ചെക്കനെയും എന്നെയും ഒരുമിച്ച് തേപ്പ് പഠിപ്പിച്ചു തന്ന നല്ല ഒന്നാന്തര ആശാരിയാണ് മോളെ ഈ നിൽക്കുന്നത്. മാനസിയുടെ നോട്ടം കണ്ട് സ്വാതിയെ കണ്ണുകാട്ടി കിച്ചു മാനസിയോട് പറഞ്ഞു. അതായത് ഉത്തമാ, അന്നിവരുടെ കല്യാണ റിസപ്ഷന് സ്വാതിയോട് ശ്യാം പറഞ്ഞത് ഓർക്കുന്നുണ്ടോ? ഇല്ലേല് ദേ ഇതാണ് ആ ഡയലോഗ്. എന്നെ ഒഴിവാക്കി നീ പോയപ്പോഴും നിന്നെ ഞാൻ വെറുത്തിരുന്നില്ല സ്വാതി. പക്ഷേ ഒരേ സമയം എന്നെയും കൂടെ മറ്റൊരുത്തനെയും നീ സ്നേഹിച്ച് വഞ്ചിച്ചു എന്നറിഞ്ഞ നിമിഷം മുതൽ ഈ ശ്യാമിന്റെ ഹൃദയത്തിന്റെ പടിക്ക് പുറത്താണ് നിനക്ക് സ്ഥാനം. ആ, അപ്പൊ പറഞ്ഞു വന്നത് എന്താന്ന് വെച്ചാൽ ശ്യാമിനൊപ്പം സ്വാതി നൈസായിട്ട് തേച്ചൊട്ടിച്ച മുതലാണ് ഈ നിൽക്കുന്ന കിച്ചു എന്ന കിരൺ. ഇപ്പോ കിളി പോയി നിൽക്കുന്നത് മാനസിയുടെയാണ്. കിച്ചുവിനെ ഒരു പെൺകുട്ടി പറ്റിച്ചു എന്നല്ലാതെ അത് ആരാണെന്നോ അവളെക്കുറിച്ച് മറ്റു കാര്യങ്ങളോ ഒന്നും കിച്ചു മാനസിയോട് പറഞ്ഞിരുന്നില്ല. മാനസി ചോദിച്ചപ്പോഴൊക്കെ ഒഴിഞ്ഞു മാറുകയായിരുന്നു. മാനസി ശരിക്കും എന്ന മട്ടിൽ കിച്ചുവിനെ നോക്കി. കിച്ചു കണ്ണടച്ച് അതേ എന്ന് പറഞ്ഞു. ഏട്ടന്റെയും അനിയത്തിയുടെയും കണ്ണുകൊണ്ടുള്ള കഥകളി കണ്ട് ഉണ്ണിക്ക് ചിരി വന്നു. സ്വാതി ആണെങ്കിൽ സ്വന്തം വീടായിപ്പോയി, അതുകൊണ്ട് ഇറങ്ങി ഓടാനും പറ്റില്ല എന്നുള്ള മട്ടിൽ നിൽക്കുന്നു. ശ്യാം സ്വാതിക്കിട്ട് രണ്ട് പൊട്ടിക്കാൻ പറ്റാത്ത വിഷമത്തിലും ആകെ മൊത്തം അവിയൽ പരുവത്തിലാണ് എല്ലാം. ഇവളുടെ ദേഹത്ത് നിന്റെ കൈ പതിയും മുന്നേ നിന്നെ മൂടാൻ ഒരു കുഴിയും കൂടെ എടുത്തേക്കണം, കിച്ചു ഒരു താക്കീതോടെ പറയുന്നത് കേട്ട് സ്വാതി വിളറി വെളുത്തു. കാരണം കിച്ചുവിന്റെയും ശ്യാമിന്റെയും സ്വഭാവം സ്വാതിക്ക് നല്ല പോലെ അറിയാം. ശ്യാം നല്ല ക്ഷമയുള്ള കൂട്ടത്തിലാണ്. കിച്ചു ആണെങ്കിൽ നേരെ തിരിച്ചു, വെട്ടൊന്ന് തുണ്ടൻ രണ്ടെന്ന പ്രകൃതം. ശ്യാം വന്ന് മാനസിയെ കിച്ചുവിന്റെ അടുത്ത് നിന്ന് അവനോട് ചേർത്ത് നിർത്തി. മാനസി കാര്യം മനസ്സിലാവാതെ അവന്റെ മുഖത്തേക്ക് നോക്കി. നിന്നോടൊരു നന്ദി മാത്രമേ സ്വാതി എനിക്ക് പറയാനുള്ളൂ. കാരണം നീ നീയായിരുന്നത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇവളെ നേടിയത്. നിന്നെ എത്ര വെറുക്കുന്നോ അതിന്റെ 1000 ഇരട്ടി ഞാൻ ഇവളെ സ്നേഹിക്കുന്നുണ്ട്. പിന്നെ നീ ഇപ്പോ ഈ കാട്ടിക്കൂട്ടുന്ന പ്രഹസനങ്ങളെ എന്ത് പേരിട്ട് വിളിക്കണമെന്ന് എനിക്കറിയില്ല. വേശ്യകളോട് നിന്നെ താരതമ്യം ചെയ്താൽ അവരെ ആട്ടിത്തുപ്പും സ്വാതി. കാരണം അവർക്ക് പോലും പറയാനുണ്ടാവും അങ്ങനൊരു ജീവിതം തിരഞ്ഞെടുക്കേണ്ടി വന്നതിന് പിന്നിലെ സാഹചര്യങ്ങൾ. പക്ഷേ നീ, എനിക്കറിയില്ല, നിനക്ക് ഭ്രമമാണ് സ്വാതി, പണത്തിനോടും പ്രശസ്തിയോടും. അതും കൊണ്ട് ഇനി എന്റെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ നീ വരരുത് സ്വാതി. വന്നാൽ. ബാക്കി പറയാതെ ശ്യാം അവളെ ഒന്ന് നോക്കി. അവന്റെ കണ്ണിൽ കണ്ട തീക്ഷ്ണതയിൽ സ്വാതി ഒന്ന് ഭയന്നു. മാനസിയുടെ കയ്യും പിടിച്ച് പോകാനായി തിരിഞ്ഞ ശ്യാം ഒന്ന് നിന്നു. പിന്നെ തിരിഞ്ഞ് സ്വാതിയെ ഒന്ന് നോക്കി. മാനസിയുടെ കയ്യും വിട്ട് സ്വാതിക്കരികിലേക്ക് പോയി.
എല്ലാവരും ഇവനിതെന്തിനാ പിന്നെയും പോകുന്നേ എന്നുള്ള മട്ടിൽ നോക്കിയപ്പോഴേക്കും ദാ പൊട്ടി ഒരടി. സ്വാതിക്ക് തല കറങ്ങുന്ന പോലെ തോന്നി. അമ്മാതിരി ഏറ്റ അടിയായിരുന്നു അത്. നിന്നെ തല്ലിയാല് എന്റെ കയ്യും നാറും. അതുകൊണ്ടാണ് ഇതുവരെ ഞാൻ വെറുതെ നോക്കി നിന്നത്. പക്ഷേ എന്റെ പെണ്ണിനെ പറഞ്ഞാൽ ഞാൻ നോക്കി നിൽക്കുമെന്ന് കരുതിയെങ്കിൽ നിനക്ക് തെറ്റി സ്വാതി. നിന്റെ തുലാസിലിട്ട് നീ എല്ലാവരെയും തൂക്കണ്ട. നീ കാണിക്കുന്ന ചേഷ്ടകൾക്കും അപ്പുറത്ത് ഹൃദയം കൊണ്ടെഴുതിയ ചില ബന്ധങ്ങളുണ്ട്. രക്തമല്ലെങ്കിലും കണ്ട നാൾ മുതൽ ഉണ്ണിക്ക് അവൾ പെങ്ങളാണ്, ഉണ്ണി അവൾക്ക് ഏട്ടനും. ഇനിയും നിന്റെ ഈ പുഴുത്ത നാവീന്ന് എന്റെ പെണ്ണിനെ പറ്റി അനാവശ്യം വർത്താനം വല്ലതും വന്ന. അത്രയും പറഞ്ഞ് ശ്യാം നിർത്തി. ബാക്കിയെല്ലാം രൗദ്രഭാവം പൂണ്ട അവന്റെ കണ്ണുകൾ അവളോട് പറഞ്ഞിരുന്നു. മാനസിയുടെ കൈയും പിടിച്ച് നടന്നകലുന്ന ശ്യാമിനെ പകയോടെ സ്വാതി നോക്കി. നിന്റെ സന്തോഷങ്ങൾ അവളാണെങ്കിൽ എന്നിലെ പകയുടെ ആക്കം കൂട്ടുന്നതും അവളാണ് ശ്യാം. എനിക്ക് കിട്ടിയില്ലെങ്കിൽ അവൾക്കും വേണ്ട. മനസ്സിൽ ആ വാക്കുകൾ പറയുമ്പോൾ അവളുടെ മുഖം വലിഞ്ഞു മുറുകിയിരുന്നു. സ്വാതിയുടെ വീടിന്റെ പുറത്തെത്തിയതും ശ്യാമിന്റെ കൈകളിൽ നിന്നും മാനസി അവളുടെ കൈ ബലമായി തന്നെ വേർപെടുത്തി. അവൻ ദയനീയമായി അവളെ ഒന്ന് നോക്കി. തിരിച്ച് രൂക്ഷമായിട്ടൊരു നോട്ടമായിരുന്നു അവളുടെ മറുപടി. കിച്ചേട്ടൻ എങ്ങനെയാ അറിഞ്ഞേ? മാനസി കിച്ചുവിന് നേരെ തിരിഞ്ഞുകൊണ്ട് ചോദിച്ചു. നിങ്ങൾ അവിടുന്ന് ഇറങ്ങിയപ്പോഴേ ഉണ്ണി എനിക്ക് മെസ്സേജ് ഇട്ടിരുന്നു. അപ്പൊ തന്നെ ഞാനും അവിടുന്ന് ഇറങ്ങിയിരുന്നു. നീ ആകെ കലിപ്പായിരുന്നു എന്ന് പറഞ്ഞപ്പോ ഞാനും ഒന്ന് പേടിച്ചായിരുന്നു മോളെ. കിച്ചു ഒരു കുസൃതി ചിരിയോടെ പറയുന്നത് കേട്ട് മാനസി അവനെ ഒന്ന് കനപ്പിച്ചു നോക്കി. എന്നാ പിന്നെ ഞാനങ്ങ് പോയേക്കുവാ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്കടാ, കിച്ചു ശ്യാമിനെ നോക്കി പറഞ്ഞു. കിച്ചു ബൈക്ക് എടുത്തതും ഉണ്ണി വേഗം അവന്റെ ബൈക്കിന്റെ പിന്നിൽ ചാടിക്കയറി. അപ്പോ മക്കള് പ്രശ്നമെല്ലാം പറഞ്ഞു തീർത്തിട്ട് പയ്യെയൊക്കെ വീട്ടിലേക്ക് വന്നേക്ക്. വീട്ടില് ഞാൻ എല്ലാം പറഞ്ഞ് സെറ്റാക്കിക്കോളാം. ശ്യാമിന് നേരെ കാറിന്റെ കീ എറിഞ്ഞു കൊടുത്തുകൊണ്ട് ഉണ്ണി പറഞ്ഞു തീർത്തപ്പോഴേക്ക് കിച്ചു വണ്ടി മുന്നോട്ടെടുത്തിരുന്നു. ശ്യാം ഒന്ന് ചിരിച്ചു. മാനസിയെ നോക്കിയപ്പോൾ അവിടെ ഇപ്പോഴും കലിപ്പ് തന്നെ. ഷോ, മൂടുപോയി മൂടുപോയി, ഇത് നടപടിയാവൂല. അതും പറഞ്ഞ് ശ്യാം കാറിന്റെ ഡോറ് തുറന്നു. മാനസിയും കയറിയതോടെ ശ്യാം കാറെടുത്തു. മാനസി കണ്ണടച്ച് സൈഡ് ഗ്ലാസ്സിലേക്ക് ചാരിക്കിടപ്പാണ്. ശ്യാമാണെങ്കിൽ അവളോട് എന്ത് പറയുമെന്ന ആലോചനയിലാണ്. കുറച്ചുനേരം കഴിഞ്ഞും മാനസി അതേ ഇരിപ്പാണെന്ന് കണ്ടതും ശ്യാം വണ്ടി ഒരു ഒഴിഞ്ഞ സ്ഥലത്ത് ഒതുക്കി നിർത്തി. വണ്ടി നിന്നതറിഞ്ഞ് മാനസി കണ്ണു തുറന്നു. പക്ഷെ ശ്യാമിനെ നോക്കിയില്ല.
മാനസി. അവളുടെ കയ്യിൽ കൈ ചേർത്ത് ശ്യാം വിളിക്കുമ്പോൾ മാനസി ദേഷ്യത്തോടെ അവന്റെ കൈ തട്ടിയെറിഞ്ഞു. മാനസി. ബലമായി അവളുടെ മുഖം അവന് നേരെ തിരിച്ചപ്പോൾ അവൻ കണ്ടു നിറഞ്ഞൊഴുകിയ അവളുടെ കണ്ണുകൾ. എങ്കിലും അവന് നേരെ നോട്ടം പോകാതിരിക്കാൻ അവൾ കണ്ണുകൾ ഇറുക്കി അടച്ചിരിക്കുകയായിരുന്നു. മാനസി പ്ലീസ്, എന്നെ ഒന്ന് നോക്ക് മാനസി, ഇങ്ങനെ അവഗണിക്കല്ലേ? അപേക്ഷയോടെ വളരെ ദയനീയമായ സ്വരത്തിൽ ശ്യാം പറഞ്ഞു. അപ്പോ ഇത്രയും ദിവസം എന്നെ അവഗണിച്ചതിന് എന്ത് കാരണമാ ശ്യാമിന് പറയാനുള്ളേ? ഞാനാണോ സ്വാതി വിളിക്കാൻ കാരണം? അതോ അല്ലെങ്കിൽ അവളെ വിളിച്ചെന്ന് പറഞ്ഞ് ഞാൻ ശ്യാമിനെ സംശയിച്ചോ? അവളുടെ ചോദ്യങ്ങൾക്ക് മറുപടിയില്ലാതെ ശ്യാമിന്റെ തല കുനിഞ്ഞു. മാനസി തന്റെ കവിളിൽ കൈ ചേർത്ത് പിടിച്ച ശ്യാമിന്റെ കൈകളെ വേർപെടുത്തി. നിറഞ്ഞ കണ്ണുകളെ അമർത്തി തുടച്ച് അവന് നേരെ നോക്കി. ഒക്കെ മറക്കാം, എല്ലാം ക്ഷമിക്കാം. പക്ഷെ എന്താ പ്രശ്നമെന്ന് ചോദിച്ചപ്പോ കള്ളം പറഞ്ഞില്ലേ? തുറന്ന് സംസാരിക്കാൻ ഞാൻ ശ്രമിച്ചപ്പോഴും തടയിട്ടില്ലേ? അതിനർത്ഥം എന്താ? പറഞ്ഞതാ എനിക്ക്. അവളുടെ സ്വരം പലപ്പോഴും ഇടറി. സ്നേഹത്തിന്റെ കണക്കെടുത്ത് അളന്നു നോക്കാനൊന്നും എനിക്കറിയില്ല. പക്ഷെ ഞാൻ മനസ്സിലാക്കിയതുപോലെ, അല്ലെങ്കിൽ അതിന്റെ ഒരംശമെങ്കിലും ശ്യാം എന്നെ മനസ്സിലാക്കിയിരുന്നെങ്കിൽ. നിറഞ്ഞൊഴുകുന്ന കണ്ണുകളെ തുടയ്ക്കാൻ പോലും മറന്ന് മാനസി സീറ്റിലേക്ക് ചാരിയിരുന്ന് കണ്ണിറുക്കി അടച്ചു. അവളുടെ മുഖം അവൻ കൈക്കുമ്പിളിൽ ചേർത്ത് വെക്കുന്നേരം മാനസി കണ്ണു തുറന്ന് അവനെ നോക്കി. അവളുടെ നിറഞ്ഞൊഴുകിയ മിഴികളിൽ തന്നെ നോക്കി നെറ്റിയിൽ അമർത്തി ചുംബിക്കുമ്പോൾ അവന്റെ കണ്ണും നിറഞ്ഞിരുന്നു. വാക്കുകൾ കൊണ്ട് എത്രത്തോളം ശ്യാമിനെ ഞാൻ സ്നേഹിക്കുന്നുണ്ടെന്ന് പറഞ്ഞു മനസ്സിലാക്കാനൊന്നും എനിക്കറിയില്ല. അങ്ങനെ വാക്കുകളിൽ ഒതുക്കി വെക്കാൻ കഴിയുന്ന വിധത്തിലുമല്ല ഞാൻ ശ്യാമിനെ സ്നേഹിച്ചതും. ഏതോ ഒരു നിമിഷം അവന്റെ മിഴികളും നിറഞ്ഞു കവിഞ്ഞു. മറ്റൊന്നും ആലോചിക്കാതെ അവൻ അവളെ നെഞ്ചോടടുക്കി പിടിച്ചു. തുടരും. അടുത്ത പാർട്ടുമായിട്ട് അടുത്ത ദിവസം കാണാട്ടോ. നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും രണ്ടു വാക്ക് കുറിക്കുമല്ലോ അല്ലേ?